അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് യൂസർ ലോഗിനാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സൈനപ്പ് നോക്കിയായിരുന്നു. യൂസർ ലോഗിനിൽ നമ്മൾ യൂസറിൻ്റെ പാസ്വേഡ്, നമ്മൾ കൊടുക്കുന്ന പാസ്വേഡും ഓൾറെഡി ഡേറ്റാബേസിൽ സ്റ്റോർ ചെയ്തേക്കുന്ന പാസ്വേഡ് കൂടി കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ശരിയാണോ നോക്കിയിട്ട് യൂസർ ശരിയാണെങ്കിൽ ഹോം പേജിലോട്ട് പോകും, അല്ലെങ്കിൽ തെറ്റാന്ന് പറഞ്ഞ് റെസ്പോൺസ് കാണിക്കും. ഇതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് കണ്ടെയ്നർ ഉണ്ടാക്കണം. റൂട്ടർ ഇതുണ്ടാക്കണം. എന്താണ്? End point router dot post എന്താണ് സ്ലാഷ് ലോഗിൻ കൊടുത്തു, കോമ റിക്വസ്റ്റ് കോമ റെസ്പോൺസ്. അതിൻ്റെ കൂട്ടത്തിൽ എന്താ വരുന്നത്? കോൾ ബാക്ക് ഫംഗ്ഷൻ ആണത് കൊടുത്തു. അവിടെ എന്തോ കൈ തെറ്റി ഒരു എറർ വന്നിട്ടുണ്ട് കേട്ടോ, ഒന്നുമില്ല. Request dot response okay. ഇനി console dot log req dot body. നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നാൽ നോക്കാൻ വേണ്ടി റിക്വസ്റ്റ്. അപ്പം ഇവിടെ നമ്മൾ ഹോസ്കോച്ച് എടുക്കുന്നു, യൂസർ നെയിം ആൻഡ് പാസ്വേഡ് ഉണ്ട്, നേരെ സെൻഡ് ചെയ്യുന്നു. രണ്ടെണ്ണം മതി. മൊബൈൽ നമ്പർ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ നേരത്തായിരുന്നു. അപ്പോൾ നമുക്ക് യൂസർ ലോഗിൻ ചെയ്ത് യൂസർ നെയിം പാസ്വേഡ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വരുന്നുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ കിട്ടിയ യൂസർ നെയിം ഇല്ലേ, ഡേറ്റാബേസിൽ ഉണ്ടാന്ന് നോക്കാം. യൂസർ നെയിം ഉണ്ടെങ്കിൽ മാത്രമേ പാസ്വേഡ് ഉണ്ടാവുള്ളൂ. പക്ഷേ യൂസർ നെയിം ഉണ്ടെങ്കിൽ മാത്രമേ യൂസർ ഉണ്ടാകത്തുള്ളൂ. എന്നാൽ മാത്രം പാസ്വേഡ് ചെക്ക് ചെയ്താൽ പോരെ. വെറുതെ എന്തിനാ രണ്ടും കൂടി ആദ്യം ചെക്ക് ചെയ്യണം? ആദ്യം യൂസർ ഉണ്ടാന്ന് നോക്കണം. യൂസർ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ പാസ്വേഡ് എടുത്തിട്ട് പാസ്വേഡ് ചെക്ക് ചെയ്യും. അപ്പം നമ്മൾ അതിനെ ചെയ്യാൻ പോണത് വാർ യൂസർ എന്ന വേരിയബിളിലായിട്ട് യൂസർ ഉണ്ടാകുന്ന ചെക്ക് ചെയ്യാനുള്ളൊരു കോഡ് ചെയ്തു. അവൈറ്റ് ഫൈൻഡ് വൺ എന്നുള്ള ഫംഗ്ഷൻ ഉണ്ട്. അവൈറ്റ് മോഡലിന്റെ പേര് കൊടുത്തില്ലല്ലോ. നമ്മുടെ മോഡൽ ഏതാ? User model dot find one. ഒരാളെ ഫൈൻഡ് ചെയ്തോണ്ട് വരാം, ഒരു യൂസർ ഉണ്ട്. അവൈറ്റ് ഓ അസിങ്, അത് എറർ കാണിച്ചറിയാലോ, അവൈറ്റ് ആണ്. എന്ത് ചെയ്യണം? അസിങ്ക് ആക്കണം. ഫൈൻഡ് വൺ എന്ത് ചെയ്യണം? അതിൻ്റെ അകത്തിട്ട് എന്ത് വെച്ചാൽ നമ്മൾ മാച്ച് ചെയ്യേണ്ടത്? യൂസർ നെയിം വെച്ചിട്ട്. യൂസർ നെയിം ഈക്വൽ ടു നമ്മൾ കൊടുത്ത യൂസർ നെയിം എന്ത്? Request dot body dot user name ഡേറ്റാബേസിൽ ഉണ്ടാകും. ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ, if user ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? കൺസോൾ ഡോട്ട് ലോഗ് യൂസറിനെ പ്രിന്റ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ യൂസർ ഇല്ലെങ്കിലോ? അങ്ങനെ ഒരു യൂസർ ഇല്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ റെസ്പോൺസ് കൊടുക്കും. റെസ്പോൺസ് ഡോട്ട് സ്റ്റാറ്റസ് അങ്ങനെ നമുക്ക് 400 കൊടുക്കാം. സ്റ്റാറ്റസ് ഡോട്ട് സെൻഡ്, എന്ത് സെൻഡ് ചെയ്യണം? ഫ്രണ്ടിലേക്ക് നമ്മൾ സെൻഡ് ചെയ്യുന്നു. User not exist, User not exist കണ്ടോ, സെൻഡ് ചെയ്തു. വാട്ടർ എന്തൊരു എറർ വന്നിട്ടുണ്ടല്ലോ ഇവിടെ. ഓ, അത് ഇതാണ്, ബേസ് പാക്കറ്റ് കൊടുത്തു. ഓക്കെ, കൊടുക്കാം. യൂസർ not exist നോക്കാം. നമുക്ക് നോക്കാം ഇത് കിട്ടുമെന്ന്. ആദ്യം കിട്ടിയ യൂസർ നെയിം നമ്മൾ നേരത്തെ അയച്ചല്ലോ വിനായകൻ എന്ന് പറയുന്നത്, അത് ഡേറ്റാബേസിൽ ഉണ്ടാന്ന് നോക്കും. ഉണ്ടെങ്കിൽ നമ്മളത് കൺസോൾ ചെയ്യും, ഇല്ലെങ്കിൽ അത് നമ്മൾ തിരിച്ച് റെസ്പോൺസ് കൊടുക്കും. അങ്ങനെ ഒരാളില്ല, ജസ്റ്റ് സിമ്പിൾ, അത്രയേ ഉള്ളൂ. ഇടുന്നു. ഇപ്പോൾ വിനായക് 1 2 3 ഉണ്ടോ? ഇല്ല. വിനായക് 1 2 3 ഇല്ല. അവിടെ വിനായക് എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? എടുക്കുന്നു വിനായക്, ഇനി വിനായക് എന്ന് കൊടുക്കുന്നു. അതുകൊണ്ട് നമ്മൾ റെസ്പോൺസ് ഒന്നും കൊടുക്കണില്ല. അതുകൊണ്ട് ഇവിടെ കൺസോളായി വരും. കണ്ട, ഇവിടെ നമ്മുടെ വിനായകിന്റെ ഡേറ്റ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൊടുത്ത പാസ്വേഡും ഇവിടെ കൊടുത്ത പാസ്വേഡും ശരിയാണോ നോക്കണം, അല്ലേ? ഓൾറെഡി നമ്മൾ ഡേറ്റാബേസിൽ സേവ് ചെയ്ത് വെച്ച പാസ്വേഡും ഇവിടെ കൊടുത്തത്. അപ്പം അതിനെന്താ ചെയ്യേണ്ട, ആദ്യം ഈ ഒരു സാധനത്തിനെ ഈ ഫോമിലോട്ട് മാറ്റണം. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത ഹാഷ് ഫംഗ്ഷൻ ഉപയോഗിച്ച് ഇതിലോട്ട് മാറ്റിയിട്ട് ഇതെടുത്തിട്ട് ഇതും അതും കൂടി കമ്പയർ ചെയ്ത് നോക്കും. അങ്ങനെയാണ് നമ്മളൊരു പ്രൊസീജിയർ ചെയ്തത്. ഇത് ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയണം, നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും, തിരിച്ച് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഹാഷ് ഫംഗ്ഷൻസ് ഒക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് അങ്ങോട്ട് മാറ്റിയിട്ട് ആ അങ്ങോട്ട് മാറ്റിയ രൂപത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമ്മൾ അത് രണ്ടും കൂടി കമ്പയർ ചെയ്ത് നോക്കും. നമുക്ക് പുറകോട്ടാക്കാൻ പറ്റത്തില്ല. വൺ വേ പ്രോസസ്സ് മാത്രമേ ഈ ഫംഗ്ഷൻസ് കൊണ്ട് നടക്കത്തുള്ളൂ, കൺവേർഷൻ മാത്രമേ നടക്കത്തുള്ളൂ. അതാണ് അതിൻ്റെ സെക്യൂരിറ്റി, മെയിൻ സെക്യൂരിറ്റി. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ബിക്രിപ്റ്റ് ഒരു ഫംഗ്ഷൻ ഉണ്ട്. എന്താണ് bcrypt.compare എന്ന് പറഞ്ഞു. അത് നിങ്ങൾക്ക് കാണിച്ചില്ല. bcrypt.compare ഒരു പാസ്വേഡ് ഞാൻ കാണിച്ചില്ല. If user ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, bcrypt.compare എന്ന ഫംഗ്ഷൻ ഉണ്ട്, കണ്ടല്ലോ. അതിൻ്റെ അകത്തിട്ട് നമ്മൾ എന്ത് കൊടുക്കുന്നു, ഇപ്പം കൊടുക്കുന്ന password request.password request.body dot password. പിന്നെ നമുക്കിവിടെ കിട്ടിയില്ലേ യൂസറിൻ്റെ പാസ്വേഡ്, യൂസർ ഡോട്ട് പാസ്വേഡും. പക്ഷെ ഇവിടെ നമ്മൾ യൂസറിൻ്റെ നമ്മളിവിടെ എടുത്തോണ്ട് വന്നില്ലേ യൂസറിൻ്റെ ഡേറ്റ, അതിൻ്റെ അകത്തു നിന്നുള്ള പാസ്വേഡും തമ്മിൽ കമ്പയർ ചെയ്യുന്നു. ഡോട്ട് then function. അല്ലെങ്കിൽ നമുക്കിതൊരു വേരിയബിൾ ഇട്ടാലും മതി. വേരിയബിൾ ഇടാം, വാർ ഓത്ത് എന്നുള്ള വേരിയബിൾ കൊടുക്കാം, ഈക്വൽ ടു ഇങ്ങനെ ഇട്ടു. നമുക്കത് എന്താ വന്നേ നോക്കാം. കൺസോൾ ഡോട്ട് ലോഗ് ഇത് ചെയ്തു ഓത്ത്. ഓക്കെ, അപ്പോൾ പാസ്വേഡ് കൂടി ഇപ്പോൾ കമ്പയർ ചെയ്യാൻ പോവാണ്, നോക്കാം. അപ്പോൾ യൂസർ നെയിം പാസ്വേഡ് സെൻഡ് ചെയ്തു.
എന്താ വന്ന റെസ്പോൺസ് നമുക്ക് നോക്കാം. പെൻഡിങ് ആണ്. അപ്പം എന്ത് ചെയ്യണം? അവൈറ്റ് കൊടുത്തില്ല, സോറി, that was mistake. കാരണം കൺസോൾ നേരെ ചെയ്യാൻ പോയി, അത് വരാതെ തന്നെ കൺസോൾ ചെയ്യാൻ പോയി, അതാണ് അവിടുത്തെ ഇഷ്യൂ. ഇനി നോക്കാം, ഫാൾസ്. എന്താണ് ഫാൾസ് വന്നത്? കാരണം പാസ്വേഡ് തെറ്റാണ്. എൻ്റെ ഈ സ്റ്റോർ ചെയ്തേക്കുന്ന പാസ്വേഡും ഈ കൊടുത്ത പാസ്വേഡും തെറ്റാണ്. ഇവിടെ നമ്മൾ കൊടുത്തത് വിനു 123 എന്നായിരുന്നു. വിനു 123 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ മാച്ച് ആവും. വിനു 123 എന്ന് കൊടുക്കാം. ഡേറ്റാബേസ് സ്റ്റോർ ചെയ്തിട്ട് വിനു 123 എന്നാണ്. വിനു 123 ക്യാൻസൽ ചെയ്തു. ഒന്നുകൂടി സെൻഡ് ചെയ്തു. ട്രൂ കണ്ടാ, പാസ്വേഡ് ട്രൂ ആയി കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് പാസ്വേഡ് ട്രൂ ആണെങ്കിൽ നമ്മൾ അപ്പം ഇഫ് ഓത്ത് ഒന്നുകൂടി കൊടുക്കും. സോറി, ഇവിടെ കൊടുക്കുന്നുണ്ട് if auth authentication password, പാസ്വേഡിൻ്റെ കാര്യം ട്രൂ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യണ്ട, റെസ്പോൺസ് സ്റ്റാറ്റസ് കൊടുക്കും, ശരിയാണ്, യൂസർക്ക് പോകാമെന്ന് കൊടുക്കും. സ്റ്റാറ്റസ് സക്സസ് 200, user login successful. അല്ലെങ്കിൽ എന്ത് കൊടുക്കും? എൽസ് ഒന്നുമില്ല, ജസ്റ്റ് കൊടുത്താൽ മതി. എന്താണ് റെസ്പോൺസ് ഡോട്ട് സ്റ്റാറ്റസിൽ ഇത് കൊടുക്കുക, ഈ എറർ കൊടുക്കുക. എന്ത് ചെയ്യും? ഹൺഡ്രഡിൽ പാസ്വേഡ് is wrong. കാരണം യൂസർ ഉണ്ട്, പാസ്വേഡ് ആയിട്ട് പോയത്. അപ്പോൾ നമ്മൾ പാസ്വേഡിൽ സ്ട്രോക്ക് ഒന്ന് കൊടുത്താൽ പോരെ. യൂസറിന് ഉണ്ട്, പക്ഷേ യൂസറിൻ്റെ പാസ്വേഡ് തെറ്റാണ്. നമ്മൾ പാസ്വേഡ് is wrong കൊടുക്കും. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം, ടെസ്റ്റ് ചെയ്യാം. വിനു 123 കൊടുത്തു, സെൻഡ്, യൂസർ ലോഗിൻ സക്സസ്ഫുൾ. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫ്രണ്ടിലായിട്ട് വരുന്നത് നമ്മളത് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യണം. ഇനി നമ്മളിവിടെ പാസ്വേഡ് ഒന്നും കൂടി തിരിച്ചു കൊടുത്തു, സെൻഡ്, പാസ്വേഡ് is wrong. മനസ്സിലായല്ലോ? കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ലോഗിൻ. മനസ്സിലായില്ലേ? ഓക്കെ എന്നാൽ.